ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ എഴുപത്തി നാലാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. എത്ര എളുപ്പമാണല്ലേ ഇങ്ങനെ ദിവസങ്ങളൊക്കെ കടന്നു പോണത്. എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഭയങ്കര ഫാസ്റ്റ് കൂടുതലാണോ എന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാളൊക്കെ കുറച്ച് വേഗത ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുമെങ്കിൽ പറയണേ. അങ്ങനെ രാവിലെ മക്കളൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം വീട്ടിലേക്ക് കുറച്ച് പാല്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്നായിട്ട് ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഒന്നായിട്ട് സാധനങ്ങൾ സ്വിഗ്ഗിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കൂട്ടം കൂടി കൊണ്ടുവന്ന് തന്നതുകൊണ്ട് അതിൽ പാലൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ടായിരുന്നേ. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ഓല് പാലിൻ്റെ പൈസയൊക്കെ തിരിച്ചിട്ടെന്നു. നല്ല സ്വിഗ്ഗിയില്ലേ, ഈ പൈസ ഇപ്പോൾ സ്വിഗ്ഗിക്കാർക്ക് തിരിച്ചിട്ട് തരാൻ തന്നെ സമയമുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ സാധനങ്ങൾ വാങ്ങിയാൽ മൊത്തം ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് കിട്ടിയാൽ തിരിച്ച് പൈസ ഇട്ടെന്നു. ഇന്നിപ്പോൾ ഇതാ പാലൊക്കെ പൊട്ടിയിട്ട് ഫുള്ള് ഇങ്ങനെ ലീക്ക് തന്നെയായിരുന്നു. അവിടെ പൈസ തിരിച്ചിട്ട് തന്നു. ഇവർക്ക് ഇങ്ങനെ ഫുള്ള് നഷ്ടം തന്നെയായിരിക്കുമല്ലോ അല്ലേ. ഏതായാലും ഇന്നിതാ എന്നും ഇതന്നെ പറയാനുള്ളത്. ഇന്ന് നമ്മുടെ എഗ്ഗ് തന്നെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് എല്ലാവർക്കും ഇതാ ഇഡ്ഡലി ഇഡ്ഡലി ആൻഡ് ചട്നിയാണ് കേട്ടോ. ഞാൻ എനിക്ക് കൊതി മൂത്തിട്ട് ഞാൻ സുജിൻ്റെ കുറച്ച് ഒരു അര ഇഡ്ഡലിയോടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചീറ്റൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് weight കുറച്ച് ചേഞ്ചൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്. ഇന്ന് കുറേ ദിവസങ്ങളായിട്ട് ആ കീറ്റോ നിർത്തി തൊട്ടിട്ട് എയ്റ്റി ടൂവിൽ സ്റ്റെക്കാണ് കേട്ടോ. ഞാൻ പിന്നെ ചോറൊക്കെ കഴിക്ക കഴിച്ചിട്ടുള്ള വെയിറ്റ് കുറയലൊക്കെ മതി എന്നൊക്കെ തന്നെ വിചാരിച്ചതുകൊണ്ട് ആ അങ്ങനെ തന്നെ സ്റ്റെക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്നൊരു ചെറിയ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാന്നുള്ളത്. അപ്പോൾ ഇതാ eighty one point eight five ആണ്. ഒരു എയ്റ്റി വൺ കണ്ടപ്പോൾ കിട്ടിയൊരു സന്തോഷം, ഓ എൻ്റെ മോനെ. ഇനിത് നാളെ തിരിച്ചു കൂടുന്നൊന്നും അറിയില്ലേ. അപ്പോൾ ഞാൻ എന്താ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നടക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒറ്റയടിക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് നടക്കണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് എന്താ പറയുക, കയ്യിൻ്റെ, എനിക്ക് കയ്യിനാണ് കേട്ടോ കൂടുതൽ നല്ല വണ്ണമൊക്കെ ഉള്ളത്. അപ്പോൾ കയ്യിൻ്റെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇപ്പോൾ സൂമ്പക്ക് പോയി തുടങ്ങാണെന്ന് വിചാരിച്ചു കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും കുറച്ച് മടി പിടിക്കലുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് മടീൻ്റെ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് വിച്ഛേദിച്ച് ഞാനിതാ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി സൂമ്പക്കൊക്കെ പോയി വന്ന് ക്ഷീണത്തിൽ ഞാൻ ചേച്ചിനോട് കക്കരിക്കൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ഫ്രിഡ്ജിലിരുന്ന് വരെ മാങ്ങ ദാ കേട് വന്നിരിക്കണമെന്ന് മാങ്ങയും കൂടി കഴിച്ചോന്ന് പറഞ്ഞിട്ട് എന്നോടുള്ള സ്നേഹം മൂത്തിട്ട് മാങ്ങയും കൂടി അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്ക് അറിയില്ലല്ലോ ഇത് മാങ്ങ ഇത്രയും കലോറിയാണെന്നുള്ളത്. പിന്നെ ഞാൻ ടേസ്റ്റിൽ മാങ്ങയും കൂടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല വിശക്കണുണ്ടായിരുന്നു. ഇന്ന് കുറേ ദിവസം കൂടിയിട്ട് അനങ്ങാണ്ട് അനങ്ങല്ലേ, എനിക്ക് കണ്ണും ഒക്കെ കാണാണ്ട് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒക്കെ എന്തൊക്കെയോ ടി വിയിലൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ കേട്ടിട്ട് സാവധാനം അങ്ങോട്ട് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കാൻ കേട്ടോ. എനിക്ക് കക്കരി കഴിക്കുമ്പം ഈ ലെമണും ഉപ്പൊക്കെ ഇങ്ങനെ മേൽക്ക് മേലിലിട്ടിട്ട് ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്ത് കഴിക്കണതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ലെമൺ അധികം സ്ക്യൂസ് ചെയ്ത് കഴിക്കണേക്കാട്ടും ഇഷ്ടം ഇങ്ങനെ ഉപ്പിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കണതാണ്. അപ്പോൾ അങ്ങനെ കഴിക്ക കഴിക്കണതാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പം ഞാൻ എന്താ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ആദ്യം കക്കരിയൊക്കെ കഴിച്ച് തീർത്തിട്ട് ലാസ്റ്റ് മാങ്ങ കഴിക്കാം. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് വിയർപ്പൊക്കെ ആറാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. വിയർപ്പൊക്കെ ആറി ഇതായതിന് ശേഷം നല്ല ഒന്ന് അങ്ങോട്ട് കുളിച്ചു. എന്നെ കണ്ടില്ലേ, നല്ല ഒന്ന് അങ്ങോട്ട് കുളിച്ച് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോഴത്തേനും മക്കളെയൊക്കെ ഒന്ന് പിക്ക് ചെയ്യാനായി. അപ്പോൾ പിക്ക് ചെയ്യാൻ വന്നതാണ്. ഇന്ന് മക്കൾക്ക് I D കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗമയിലാണ് മക്കളുള്ളത്. ന്യൂ സ്റ്റുഡൻസിന് നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നര മാസമൊക്കെ ആയില്ലേ, ഇപ്പോഴാണ് അവർക്ക് I D card കിട്ടിയത്. അതിൻ്റെ ഗമയിലാണ് കേട്ടോ മക്കൾ. അപ്പോൾ അതാ ഹണിയും ഹണി എന്ന് പറഞ്ഞാൽ താത്താൻ്റെ മൂത്ത മോളാണ് കേട്ടോ. താത്ത മോളു എന്നാണ് വിളിക്കൽ. അപ്പം ഞങ്ങളൊക്കെ ഹണി എന്നാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ ഓളും ഉണ്ട്, താത്തയുണ്ട്. വീഡിയോ കോൾ ചെയ്യുന്നു. കുറേ ടൈം വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ വരല്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ട് ഞാൻ കുറച്ച് ചോറും പരിപ്പ് കറിയും ബീഫൊക്കെ നല്ല തട്ടി വിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഒരു നേരം എനിക്കിഷ്ടപ്പെട്ട ചോ എനിക്കിഷ്ടപ്പെട്ട നല്ല ചോറ് കഴിച്ചിട്ടുള്ള ഡയറ്റൊക്കെ മതി എന്നാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചത്. ഒരു നേരം എനിക്കിഷ്ടപ്പെട്ട ഫുഡ് കഴിക്കും, ബാക്കി ഇങ്ങനെ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എഗ്ഗോ ഒക്കെ കഴിച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ഒരു നേരം ചോറ് കഴിക്കും, അതായത് കാബ്സ് ഒരു നേരം കഴിക്കും. അതിപ്പോൾ രാവിലെ എന്താ എനിക്കിഷ്ടപ്പെട്ട ദോശ അങ്ങനെ എന്തെങ്കിലും ഞാൻ പിന്നെ ചോറ് കഴിക്കാതൊക്കെ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. പിന്നെന്താ ഇതിപ്പോൾ രാത്രിക്കായിട്ടുണ്ട് കേട്ടോ. കുറേ തുണികൾ മടക്കി വെക്കാനും പിന്നെ അയൺ ചെയ്ത് കൊണ്ടുവച്ച തുണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ സുജി എന്താ പറയുക, ഏത് ഡ്രസ്സാണ് ഏത് ഷർട്ടാണ് ഇടേണ്ടത് പറഞ്ഞാണ്ട് കുറേ ഷർട്ട് വലിച്ചിട്ടിട്ട് അതിലേതോ ഒരു ഷർട്ട് ബ്ലാക്ക് ഷർട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറേ ബ്ലാക്ക് ഷർട്ട് ഉണ്ട് കേട്ടോ. അതിൽ ഏത് ഷർട്ടാണ് ഇടേണ്ടതെന്ന് ആലോചിച്ചിട്ട് എല്ലാ ബ്ലാക്ക് ഷർട്ടും എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഒരു ബ്ലാക്ക് ഷർട്ട് സെലക്ട് ചെയ്ത് ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ എല്ലാ ബ്ലാക്ക് ഷർട്ടും പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് മടക്കി വെക്കലാണ് കേട്ടോ എൻ്റെ ജോലി. അതിൻ്റെ ഒപ്പം തന്നെ കുറേ അയൺ ചെയ്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം നീറ്റാക്കി എടുത്ത് വെക്കലൊക്കെയാണ്. സാധാരണ ഈ സമയത്തൊക്കെ വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്യലാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നേരത്തെ എല്ലാവരും വിളിച്ച് വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ബിസിയാണ്. എല്ലാവരും ഇപ്പോൾ അങ്ങനെ എല്ലാവരും ബിസിയായിട്ട് അങ്ങനെ കോൾ വെച്ച് പോയതാണ്. അതുകൊണ്ട് ആരും അവൈലബിൾ അല്ല. അപ്പോൾ പിന്നെ ഞാൻ ഓരോരോ വീഡിയോ ഒക്കെ വെച്ച് അതൊക്കെ കേട്ടിങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ദിയാകൃഷ്ണൻ്റെ ഡെലിവറി വീഡിയോ ആണല്ലോ താരല്ലേ, അതന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് പഴയ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ഞെട്ടിത്തരിച്ച് ഒരു നിമിഷം സ്റ്റക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും പിന്നെ താത്തയും കൂടി അതിനെക്കുറിച്ച് ഒരു വലിയൊരു വീഡിയോ കോൾ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പഴയ കാലങ്ങളൊക്കെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, അയ്യോ അതൊക്കെ ആ കാലമൊന്നും ചിന്തിക്കാൻ പറ്റില്ല. എനിക്ക് ആര്യനും റെയിനും നോർമൽ ഡെലിവറി തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളാണെങ്കിൽ ഈ വേദന ഇല്ലാത്ത പ്രസവം കൂടിയൊന്നല്ലല്ലോ നമ്മളന്നും. അപ്പോൾ അതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് മക്കളെ. അപ്പോൾ താത്തയും ഞാനും അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ആ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് റിമെമ്പർ ചെയ്ത് എന്താ പറയുക, ഓർക്കാൻ പറ്റാത്ത ഓരോ ഓരോ ആ ഓർമ്മകളെ പറ്റി ആയവർക്കായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടവരൊക്കെ ആ ഓരോരോ നിമിഷങ്ങളെ നിമിഷങ്ങളിലൂടെ മിന്നി മറിഞ്ഞിട്ടുണ്ടാവില്ലേ. ഏതായാലും കുറച്ച് ആദ്യത്തെ ഭാഗമൊക്കെ ഞാൻ ഈ ഡ്രസ്സുകൾ എടുത്തു വെക്കണതിൻ്റെ ഭാഗത്തു കൂടെയൊക്കെ കണ്ടു. പിന്നെ ഞാൻ ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടു കേട്ടോ ലാസ്റ്റിക്കൊക്കെ. പിന്നെ എനിക്ക് കുറച്ച് രണ്ട് തുള്ളി കണ്ണീരൊക്കെ വന്നു. വല്ലാത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഞാൻ സങ്കടപ്പെട്ടിരിക്കണതിൻ്റെ ഇടയിലുണ്ട് സുജി ഒരു നൂലും പൊക്കി പിടിച്ച് വരുന്നു. ഒന്നുമില്ല, റെയിനുവിൻ്റെ പല്ല് രണ്ടു ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഇളകുന്നുണ്ടായിരുന്നു, അത് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് കിട്ടിയ സന്തോഷത്തിലുണ്ട് രണ്ടാൾ ഓടി ഓടി വരുന്നുണ്ട്. അപ്പോൾ റെയിനുവിന് ഭയങ്കര ഒരു മിസ്സിങ് ഫീല്, അയ്യോ ആ പല്ല് പോന്നു എന്നുള്ളൊരു മിസ്സിങ് ഫീലാണ് കേട്ടോ. ഇനി എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കുമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വരുന്നുണ്ട്. ഏതായാലും ആ പല്ല് പറഞ്ഞു കിട്ടിയ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഒമ്പതര മണിയായപ്പോൾ റൂമിലെത്തി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ പകുതിക്ക് വെച്ച ഒരു സിനിമ ഉണ്ടായിരുന്നേ, അത് കംപ്ലീറ്റ് ചെയ്താലോ പത്തര മണിക്ക് കിടന്നാൽ പോരെ എന്നുള്ള ഒരു ഒരു ചോദ്യം സുജീൻ്റെത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ആ പത്തര മണിക്ക് കിടന്നാൽ മതി എന്നുള്ള എല്ലാവരും അങ്ങോട്ട് തീരുമാനിച്ചു. ഞാൻ എന്താ ഈ സോക്സ് ഇട്ടതെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല രണ്ട് ദിവസം മുമ്പ് എനിക്ക് കാൽമേൽ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു തഴമ്പ് പോലെ അതിനുള്ള ഓയിൽമെൻറ്റ് തേച്ചിട്ട് പിന്നെ ബെഡിലാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കിടന്നതായിരുന്നല്ലോ. അത് പിന്നെ വീണ്ടും സിനിമ കാണാൻ വേണ്ടി വന്നതാണല്ലോ. അങ്ങനെ ഓയിൽമെൻറ്റ് തേച്ചിട്ട് എവിടെ ആവാണ്ടിരിക്കാൻ സോക്സ് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കിളിപ്പച്ച സോക്സ് ആണ് കേട്ടോ. പഴയൊരു സോക്സ് പണ്ട് സുജി വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രി ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. മക്കൾക്ക് കുറച്ചു നേരം കൂടി ടാബ് കാണാനുള്ളൊരു സമയം കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ രാത്രി ടാബ് കാണാൻ കിട്ടിയതിൻ്റെ സന്തോഷം, രാവിലെ ആകുമ്പോൾ ഇവർക്ക് ഉറങ്ങാൻ കിട്ടാത്തതിൻ്റെ സങ്കടമായിട്ട് മാറും കേട്ടോ. അത് അവർക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. നാളെ രാവിലെ അഞ്ച് മിനിറ്റും കൂടി ഉറങ്ങട്ടെ, അഞ്ച് മിനിറ്റും കൂടി ഉറങ്ങട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.